നിയുക്ത വയനാട് എം പി പ്രിയങ്ക ഗാന്ധി മുപ്പതിന് കേരളത്തിലെത്തുമ്പോൾ ഉറ്റുനോക്കുന്നത് എന്താണ് അടുത്ത പ്ലാൻ എന്നാണ്. കോൺഗ്രസ് അതിനുള്ള ചരടുവലികൾ വലിച്ചു തുടങ്ങിയെങ്കിലും പ്രിയങ്ക തന്റെ പണിയും മറു സൈഡിൽ തുടങ്ങിക്കഴിഞ്ഞു. വയനാടിനെ നെഞ്ചോട് ചേർക്കുമെന്നത് ഒരു വാക്ക് മാത്രമല്ല എന്നതാണ് ഓരോ ചുവടിലും പ്രിയങ്ക കരുത്തോടെ ഊന്നി പറയുന്നത്. പ്രിയങ്കയെ പിന്തുണച്ച് വയനാടിന് വേണ്ടി പോരാട്ടം തുടരുമെന്ന് ടി സിദ്ദീഖ് എം എൽ എയും പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച ശ്രമങ്ങൾ പ്രിയങ്ക ഗാന്ധി ഇനി തുടരും. പാർലമെന്റ് അകത്തും പുറത്തും വയനാടിനായി പോരാട്ടം തുടരുമെന്നും T Siddique M L A കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ചുവടും പ്രിയങ്കയുടെ പോരാട്ടമാണ്. ഇനി അതുമാത്രമല്ല, മനോഹരമായി ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെ വീഡിയോ നേരത്തെ തന്നെ വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. അധികം താമസിക്കാതെ ഇന്ദിരയുടെ പേരക്കുട്ടി പ്രിയങ്ക ഗാന്ധി malayalam സംസാരിക്കുന്നത് കൂടി നമുക്ക് കേൾക്കാൻ കഴിഞ്ഞേക്കും. പുതിയ റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് പ്രിയങ്ക malayalam പഠിക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ്. വയനാട് മത്സരിക്കാൻ തീരുമാനമെടുത്ത അന്നു മുതൽക്കേ പ്രിയങ്ക malayalam പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ഓരോ ദിവസവും ഒരു പുതിയ malayalam വാക്കെങ്കിലും പഠിക്കുക എന്നതായിരുന്നു പ്രിയങ്കയുടെ സ്ട്രാറ്റജി. ഭാഷാ പഠനത്തിൽ നല്ല മിടുക്കുള്ള ആളാണ് പ്രിയങ്ക. പ്രിയങ്കയുടെ മാതാവ് സോണിയാഗാന്ധി വിവിധ ഭാഷകളിൽ പ്രാവീണ്യമുള്ള ആളാണ്. അവരുടെ അമ്മയായ പവേല മൈനോ വീട്ടിൽ സംസാരിച്ചിരുന്നത് റഷ്യൻ ഭാഷയാണ്. ഇക്കാരണത്താൽ സോണിയയ്ക്ക് റഷ്യനും അറിയാം. ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ പ്രതിനിധികളോട് സോണിയ റഷ്യ ഭാഷയിൽ സംസാരിച്ചത് മുമ്പ് വാർത്തയായിരുന്നു. ഇറ്റാലിയൻ, സ്പാനിഷ്, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളും സോണിയ കൈകാര്യം ചെയ്യും. ഇതേ ഭാഷാസിദ്ധി പ്രിയങ്കയ്ക്കുമുണ്ട്. അവർ മാനവിക വിഷയങ്ങളിലാണ് എപ്പോഴും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത് എന്നതും ഇതോടെ ചേർത്ത് വായിക്കണം. ബിരുദ പഠനത്തിനായി പ്രിയങ്ക തെരഞ്ഞെടുത്തത് സൈക്കോളജി ആയിരുന്നു. പിന്നീട് അവർ ബുദ്ധമതത്തെക്കുറിച്ച് പഠിച്ചു. പ്രിയങ്കയ്ക്ക് ഫ്രഞ്ച് ഭാഷ അറിയാമെന്ന് ചില റിപ്പോർട്ടുകളുണ്ട് എങ്കിലും വിശ്വാസയോഗ്യമായിട്ടുള്ള തെളിവുകളൊന്നും ലഭ്യമല്ല. തമിഴ് അറിയാമെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ അടുത്തിടെ തമിഴ്നാട്ടിൽ നടന്ന ഒരു പരിപാടിയിൽ തമിഴ് ഭാഷയിൽ അഭിസംബോധന ചെയ്യുന്നത് നോക്കി വായിച്ചിട്ടാണ്. പ്രിയങ്കയ്ക്ക് malayalam പഠിക്കാൻ ഒരു അധ്യാപികയെ നിയോഗിക്കാൻ ശ്രമം നടക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. രാഹുൽ ഗാന്ധിക്ക് തന്റെ വലിയ തിരക്കുകൾക്കിടയിൽ malayalam പഠിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹിന്ദിയും ഇംഗ്ലീഷിലും ഇറ്റാലിയനും കൈകാര്യം ചെയ്യുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ഇനിയാകട്ടെ കന്നി അങ്കത്തിലെ മിന്നുന്ന വിജയത്തിന് പിന്നാലെ വയനാട്ടിൽ വീടും ഓഫീസും സജ്ജീകരിക്കാനുള്ള ആലോചനയും ഇതിനോടകം തന്നെ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിക്ക് നോക്കേണ്ടതുണ്ട്. റായ്ബറേലിയിലെ സോണിയാഗാന്ധിയുടെ വീടിനും ഓഫീസിനും സമാന രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇവിടെ പരിഗണനയിലുള്ളത്. സുരക്ഷാ കാരണങ്ങളും കൂടുതൽ ദിവസങ്ങൾ വയനാട്ടിൽ തങ്ങുമെന്നതും പരിഗണിച്ചാണ് വീട് അന്വേഷിക്കുന്നത്. ജില്ലയിലെ പ്രധാന നേതാക്കളുമായിട്ട് അനൗപചാരികമായിട്ടുള്ള വീടിനെ സംബന്ധിച്ച അന്വേഷണങ്ങൾ നടന്നു. രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത് വയനാട്ടിലെത്തുമ്പോൾ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലും റിസോർട്ടുകളിലുമായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിനൊപ്പം സഞ്ചരിക്കുന്ന പ്രവർത്തകർക്ക് റെസ്റ്റ് ഹൗസ് ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ ജോലി ചെയ്യാൻ മതിയായ സൗകര്യങ്ങളില്ല എന്നത് പരിമിതമായിരുന്നു. രാഹുലിനെ അപേക്ഷിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ ചുമതലകൾ കുറവായതിനാൽ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പ്രിയങ്കയുടെ തീരുമാനം. വീടിന് സൗകര്യങ്ങൾക്കൊപ്പം എം പി ഓഫീസ്, ഔദ്യോഗിക പാർട്ടി യോഗങ്ങൾ ചേരാനുള്ള സംവിധാനം, കോൺഫറൻസ് റൂമും ജനങ്ങളുമായി ഇടപഴകുന്നതിനുള്ള പ്രത്യേക ഓഫീസ് തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് പ്രിയങ്ക സൂചിപ്പിച്ചിരിക്കുന്നത്.
റായ്ബറേലിയിലെ സോണിയാഗാന്ധിയുടെ ഓഫീസ് ഏകോപിപ്പിച്ചിരിക്കുന്നത് പ്രിയങ്കയായിരുന്നു. ഇതേ സൗകര്യങ്ങൾ വയനാട്ടിലും ഉണ്ടാകണമെന്നാണ് ആവശ്യം. കൽപ്പറ്റ കേന്ദ്രീകരിച്ച് ഓഫീസ് വേണമെന്നാണ് താല്പര്യമെന്നും അറിയുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായിട്ട് എത്തിയപ്പോൾ വിവിധ റിസോർട്ടുകളിലായിരുന്നു പ്രിയങ്കയുടെ താമസം. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തുന്നതോടെ ഇനി വീടിന്റെ കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷ.